ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ 41-ാമത്തെ ഓഫർ. 41-ാമത്തെ ഓഫർ ഒരു 6000 രൂപയുടെ ഓഫറാണ്. 6000 രൂപയ്ക്ക് പ്രസ്റ്റേജ് കമ്പനിയുടെ ടു ബർണർ ഗ്യാസ് സ്റ്റവ്. ഒരു 4500, 4000 രൂപ ഒക്കെ റേറ്റ് വരുന്ന മോഡലാണ്. പ്രസ്റ്റീജ് കമ്പനിയാണ്. ടു ബർണറാണ്. ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഗ്ലാസ് ടോപ്പ് ഒരെണ്ണം. പിന്നെ 10 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്. സാധാരണ ബിരിയാണി പോട്ട് നോർമൽ വരും, അതുപോലെ ഇൻഡക്ഷൻ ബേസും വരും. ഇൻഡക്ഷൻ ബേസ് വരുമ്പോൾ ഇത്തിരി റേറ്റ് കൂടുതലാണ്. നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് 2500 രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്യുന്ന റേറ്റ്. ഗ്ലാസ്സാണ് ലിഡ് വരിക. അതുപോലെ ഇൻഡക്ഷൻ ബേസാണ്. അതുപോലെ 10 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ്, ഗ്ലാസ് ലിഡ് വരുന്ന. പിജിയോൻ്റെ ഒരു 5 ലിറ്ററിൻ്റെ ഒരു കുക്കർ പിജിയോൻ്റെ. പിന്നെ ഒരു ദോശത്തവ. ദോശത്തവ സാധാരണ ചെറുതാണ് നമ്മൾ വെക്കാറ്. വലുത് വേണമെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. വലുതിപ്പോൾ എത്തിയുള്ളൂ. ഇതാണ് സാധാരണ ഒരു പിന്നെ ദോശത്തവ വരുന്നത്. ഇത്രയും സ്പേസ് വ്യത്യാസം ഉണ്ടാവും. വലിയ ദോശത്തവ പറയുമ്പോൾ വലിയ ദോശത്തവ തന്നെയാണ്, ചെറുതല്ല, വലിയ ദോശത്തവ. ഇൻഡക്ഷൻ ബേസ് ആണത്. ഇൻഡക്ഷൻ ബേസ് വലിയ ദോശത്തവ ഒരെണ്ണം ഒരു 10 1500 രൂപ റേറ്റ് വരും. ഈ ഇത്ര വലിപ്പമുള്ളതിന്, ഇൻഡക്ഷൻ ബേസിന് ഏറ്റവും കുറഞ്ഞ ഒരു 1500 റേറ്റ് വരും. അതുപോലെ തന്നെ കടായി, ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് കടായി. കടായിയും വലിയ കടായിയാണ്, ബിഗാണ്, ചെറുതല്ല. സാധാരണ നോർമൽ കടായി വരുമ്പോൾ ഏകദേശം വലുപ്പം വരുന്നത് ഇത്രയ്ക്ക് ആണ് അതിൻ്റെ വലുപ്പം വരിക. ഇത് ഇതിൽ ഇറക്കി വയ്ക്കുക. അപ്പോൾ വലിയ കടായിയാണ്. നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന നല്ല ബെസ്റ്റ് കടായി. അത് ഇൻഡക്ഷൻ ബേസ് ആണ്. അതിൻ്റെ ലെഗൊക്കെ നല്ല പവറാണ്. അതുപോലെ ലിഡ് ഗ്ലാസ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റ്. എല്ലാം നല്ല സൂപ്പർ പ്രൊഡക്റ്റ്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 6000 രൂപ. 6000 രൂപയാണ് ഇത്രയും ഐറ്റംസിന് നമുക്ക് സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. നല്ല ഓഫറാണ്, സൂപ്പർ ഓഫറാണ്, ബെസ്റ്റ് ഓഫറാണ്, നല്ല കിഡിലൻ ഓഫറാണ്. അത്രയും പ്രൈസ് നിങ്ങൾക്കിതിൽ ലാഭിക്കാം. ഒരുപാട് പൈസ ഇതിൽ ലാഭിക്കാം. ഇത്രയും ഐറ്റംസ് എടുക്കുമ്പോൾ, നമുക്കിതിൽ ഒന്നോ രണ്ടോ ഐറ്റംസ് എടുക്കുമ്പോൾ കൂടെ അതിനേക്കാൾ റേറ്റ് വരും. സ്റ്റൗ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല വില പിടിപ്പുള്ളതാണ്. അതുപോലെ എല്ലാ പ്രൊഡക്റ്റും. അപ്പോൾ ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. Okay, thank you.